നമസ്കാരം. AlQaeda പുതിയൊരു പദ്ധതിയുമായി ഇന്ത്യൻ യുവാക്കൾക്കിടയിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഒരു ഡിജിറ്റൽ റാഡിക്കലൈസേഷൻ പ്രോജക്റ്റ്. ഇത് കൂടുതലായിട്ടും ഇന്ത്യയെ ടാർഗറ്റ് ചെയ്താണ് ഇത്തരമൊരു പദ്ധതി AlQaeda തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ യുവാക്കൾക്ക് ഇത്തരം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിലെ വൈദഗ്ധ്യം, സ്മാർട്ട് ഫോണുകളുടെ ഉപഭോഗം, അതോടൊപ്പം തന്നെ ഇന്ത്യൻ യുവാക്കളുടെ എണ്ണം, അതാണ് AlQaeda ഇത്തരമൊരു മേഖലയിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതായത് ഇനി വരുന്ന സമയം AlQaeda കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അവരുടെ പ്രത്യയശാസ്ത്രങ്ങളുടെ, അവരുടെ ആശയത്തിൻ്റെ വ്യാപനത്തിനാണ്. വലിയ രീതിയിലുള്ള ഭീകരാക്രമണത്തെക്കാൾ ഇത്തരമൊരു രീതിയിലുള്ളൊരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചെടുക്കുകയും പരമാവധി യുവാക്കളെ അതിനകത്തേക്ക് കൊണ്ടുവരുവാനാണ് AlQaeda ശ്രമം നടത്തുന്നത്. അത് ഇന്ത്യ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ AlQaeda ഇത്തരം പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നുണ്ട് എങ്കിലും ഇന്ത്യൻ യുവതയിലേക്കാണ് അവർ കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ ഇതിനെ മുൻകൂട്ടി കണ്ടറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ അന്വേഷണ സംഘങ്ങളെല്ലാം തന്നെ AlQaeda ഇത്തരമൊരു പ്രോജക്റ്റിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ത്യൻ IBയും ഇന്ത്യൻ അന്വേഷണ സംഘങ്ങളെല്ലാം തന്നെ ഇതിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സുബൈർ ഹഗാർക്കർ എന്ന് പറയുന്ന ഒരു IT പ്രൊഫഷണലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ ധാരാളം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതായിട്ട് കണ്ടെത്തിയതിനെ തുടർന്ന് പൂനെയുടെ ഭീകരവിരുദ്ധ സ്ക്വാഡ് ATS arrest ചെയ്തിരിക്കുകയാണ് ഇയാളെ. ഇയാൾക്കെതിരെ UAPA കുറ്റം ചുമത്തിയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഹഗാർക്കറുടെ ഡിജിറ്റൽ ഇടപാടുകൾ, എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയങ്ങൾ, ആർക്കൈവ് ചെയ്ത പ്രചരണ സാമഗ്രികൾ, ഒന്നിലധികം ക്ലോസ് ഗ്രൂപ്പുകളിലേക്ക് ഇയാൾ അയച്ച സംശയാസ്പദമായ മെസ്സേജുകൾ, ഇവയൊക്കെയും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇക്യു വിന്യസിച്ച ഓൺലൈൻ ഒരു ആവാസ വ്യവസ്ഥയുടെ ഒരു വലിയ നിരീക്ഷണത്തിലൂടെയാണ് ഹഗാർക്കറിനെ അന്വേഷണ ഉദ്യോഗസ്ഥർ നിരീക്ഷണ വിധേയമാക്കിയത്. അതോടൊപ്പം തന്നെ എൻക്രിപ്റ്റ് ചെയ്ത വളരെ ഉയർന്ന അപകട സാധ്യതയുള്ള ടെലിഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളാണ് ഇയാൾ കൂടുതലായിട്ടും ഉപയോഗത്തിൽ കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഇതിനുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളെല്ലാം തന്നെ അന്വേഷണ ഏജൻസി ഹാക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇയാളുടെ അറസ്റ്റിലേക്ക് എത്തിയതും. നിരോധിത ഉള്ളടക്കത്തിന്റെ ആവർത്തിച്ചുള്ള ഡൗൺലോഡുകൾ ഇയാൾ ചെയ്തിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ദീർഘകാലമായിട്ട് ഇയാൾ ഇത്തരം തീവ്രവാദ പ്രത്യയശാസ്ത്രങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള മെറ്റീരിയലുകൾ, ആർക്കൈവുകൾ ഇതെല്ലാം തന്നെ ഇയാളുടെ ഫോണുകളിലും ഇയാളുടെ ലാപ്ടോപ്പിലും അടക്കം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള അന്വേഷണമാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസികൾ നടത്തി വരുന്നത്. പ്രത്യേകമായിട്ടുള്ള ഉപകരണങ്ങൾ, വിദേശ IP റോട്ടറുകളും അടക്കം നിരവധി നിരോധിതമായിട്ടുള്ള സൈറ്റുകളിലേക്ക് ഇയാളുടെ വ്യാപനമടക്കം കണ്ടെത്തിയിട്ടുണ്ട്. അവയിൽ ചിലത് അഫ്ഗാനിസ്ഥാനിലേക്കും ഹോങ്കോങ്ങിലേക്കുമാണ് ഇയാൾ അയച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തുർക്കിയിലേക്കും പാകിസ്ഥാൻ അടക്കമുള്ള ഭീകരവാദ സംഘടനകളുടെ സാന്നിധ്യമുള്ള രാജ്യങ്ങളിലേക്കും ഇയാളുടെ ഫോണിൽ നിന്നും നിരവധിയായിട്ടുള്ള മെസ്സേജുകളാണ് ഇയാളുടെ ലാപ്ടോപ്പിൽ നിന്നും ഫോണിൽ നിന്നും സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ വലിയ ആഴത്തിലുള്ള ഫോറൻസിക് അന്വേഷണങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ മെറ്റീരിയലുകൾ വിധേയമാക്കിയിട്ടുണ്ട്. ഇയാളുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ATS വളരെ വലിയ വിവേകപൂർവമായ രീതിയിലാണ് ഇയാളെ പിന്തുടർന്നുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാളോട് അനുബന്ധിച്ച് മറ്റാരൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികൾ, ഇയാളുടെ കൂട്ടാളികൾ എത്ര പേർ ഇന്ത്യയിലുണ്ട്, എത്ര പേരെയാണ് ഇയാൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്, അതോടൊപ്പം തന്നെ ഇയാളുടെ കീഴിൽ എത്ര സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് എത്ര വൈറ്റ് കോളർ ടെറേഴ്സ്, അതായത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന എത്ര വൈറ്റ് കോളർ തീവ്രവാദ സംഘങ്ങൾ ഇയാളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, എത്ര സ്ലീപ്പർ സെല്ലുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യാപകമായ അന്വേഷണത്തിലാണ് ATS. വ്യാഴാഴ്ച UAPA കോടതി ഹഗാർക്കറെ ജനുവരി 3 വരെ ATSന്റെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട റിമാൻഡ് അപേക്ഷയിൽ ഇയാളുടെ ഉപകരണങ്ങളിൽ നിന്ന് കണ്ടെടുത്ത 102 ടെലിഗ്രാം ഗ്രൂപ്പുകൾ, ആശയവിനിമയ ചാനലുകൾ, വിദേശവുമായി ബന്ധപ്പെട്ട IP വിലാസങ്ങൾ എന്നിവ പരിശോധിക്കുന്നതിന് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ കോടതിയെ ATS സമർപ്പിച്ചത്. വൈറ്റ് കോളർ ഭീകരതയുമായി AlQaeda വളരെ സജീവമായിട്ട് തന്നെ ഇന്ത്യയിൽ രംഗത്തുണ്ട് എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജമ്മു കാശ്മീർ വംശജരായ ഭീകര സംഘടനയുമായി ബന്ധമുള്ള ഡോക്ടർമാരുടെ അറസ്റ്റ്, അവർ നടത്തിയ ഡൽഹിയിലെ ചെങ്കോട്ട സ്ഫോടനം, ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ളതാണ്. അങ്ങനെ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുള്ളതാണ്. അതിൻ്റെ അടുത്ത പതിപ്പായിട്ടാണ് ഇത്തരത്തിലുള്ള അൽഖ്വയ്ദയുടെ നീക്കത്തെ ഭാരതം കാണുന്നത്. സമീപകാല അറസ്റ്റുകൾ കാണുന്ന വളരെ ആശങ്കാജനകമായ ഒരു മാതൃകയാണ് ഹഗാർക്കറുടെ പ്രൊഫൈലിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നെന്ന് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറയുന്നു. രണ്ട് കേസുകൾക്കും വളരെ സമാനമായ സ്വഭാവങ്ങളാണുള്ളത്. ഇത്തരം വൈറ്റ് കോളർ ഡിജിറ്റലൈസേഷൻ റാഡിക്കൽ ഗ്രൂപ്പുകൾ വളരെ സജീവമാണ് എന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. ഇതിൽ ഇയാൾക്കോടൊപ്പം തന്നെ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള ഭീകരവാദ സംഘടനകൾ, അൽ ഖ്വയ്ദയും ISISും ഉൾപ്പെടെയുള്ള ഭീകരവാദ സംഘടനകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വളരെ സജീവമായ അന്വേഷണത്തിലാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അങ്ങനെ നിരവധി ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് അന്വേഷണ സംഘം മുന്നോട്ട് പോയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇത് ഒന്നും യാദൃച്ഛികമല്ല, വളരെ കൃത്യമായ രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ അന്വേഷണത്തിലാണ് അന്വേഷണ സംഘം. പ്രൊഫഷണലും നിയമസാധ്യതയും വിശ്വാസ്യതയുമുള്ള നെറ്റ്വർക്ക് ആക്സസ് ഉള്ള വ്യക്തികളെയാണ്, വളരെ വിശ്വാസ്യതയുള്ള നെറ്റ്വർക്ക് ആക്സസ് ഉള്ള വ്യക്തികളെയാണ് അൽ-ഖ്വയ്ദ ഇതിനു വേണ്ടിയിട്ട് നിയോഗിക്കുന്നത്. അവരെല്ലാം തന്നെ വിദ്യാസമ്പന്നരാണ്. ഇത്തരം റിക്രൂട്ട്മെന്റുകളിൽ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ വലിയ വിദ്യാസമ്പന്നരാണ്. അവർക്ക് സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയും വിവേകപൂർവമായിട്ടുള്ള ആശയ വിനിമയത്തിലൂടെ. അതായത് അവർക്ക് മുന്നേ ഉള്ള ക്രിമിനൽ പശ്ചാത്തലങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരെയാണ് മതത്തെ കേന്ദ്രീകരിച്ച്, ഇസ്ലാം മതത്തെ കേന്ദ്രീകരിച്ച് AlQaeda അത്തരത്തിലുള്ള ആൾക്കാരെ ആകർഷിക്കുകയും ഇത്തരം കാര്യങ്ങൾക്ക് വിനിയോഗിക്കുകയും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഇക്യു ലിങ്ക്ഡ് നെറ്റ്വർക്കുകൾ, അടച്ച ടെലിഗ്രാം, അതായത് എൻക്രിപ്റ്റഡ് ടെലഗ്രാം ക്ലസ്റ്ററുകൾ, മൾട്ടി ലെയർഡ് ചാനലുകൾ, വിദേശ ഹോസ്റ്റഡ് സെർവറുകൾ, ഇങ്ങനെ നിരവധി സൗകര്യങ്ങൾ ഇവർ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത്തരം പരിശീലനം, ഇവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള പരിശീലന ക്യാമ്പുകളും AlQaeda ഉൾപ്പെടെയുള്ള ഭീകരവാദ സംഘടനകൾ നൽകുന്നുണ്ട്. ഇത്തരം ആൾക്കാർ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിലല്ല കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇത്തരം സൈബർ ലോകത്തെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കാണ്. ആയുധങ്ങളെ ശാരീരികമായി കൈകാര്യം ചെയ്യാനോ സംഘർഷ മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നതിനോ പകരം ഇത്തരം രീതിയിലുള്ള ആക്രമണ പദ്ധതികളാണ് ഇവർ തയ്യാറാക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സംഘങ്ങളായിട്ടാണ് AlQaeda ഇവരെ ഉപയോഗിക്കുന്നത്. AlQaeda മാത്രമായില്ല, ISIS ഉൾപ്പെടെയുള്ള നിരവധി ഭീകരവാദ സംഘടനകൾ മറ്റൊരു തരത്തിലുള്ള ഒരു ന്യൂജൻ ഓപ്പറേഷൻ സ്റ്റൈലിലേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും അന്വേഷണ സംഘം ഇവരുടെ പിറകിൽ തന്നെയുണ്ട്. എന്തായാലും ഇന്ത്യക്കെതിരെ ഇങ്ങനെയൊരു ആക്രമണത്തിന്, നീക്കത്തിന് അവർ തയ്യാറാകുമ്പോൾ തന്നെ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നീക്കങ്ങളുമായി ഇന്ത്യൻ അന്വേഷണ സംഘങ്ങൾ അവർക്ക് പിറകിലുണ്ട്. Web desk Tatwamayi News.